അള്ളാഹു പറഞ്ഞു, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതെല്ലാം നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ചില മുൻഗാമികൾ ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞതായി കാണാം, മിൻ കുല്ലി മാ സഅൽതുമൂഹു വമാ ലം തസ്അലൂഹു, നിങ്ങൾ ചോദിച്ചതെല്ലാം നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ചോദിച്ചതെല്ലാം എന്നത് മാത്രമല്ല, ചോദിക്കാത്തതും അള്ളാഹു നൽകിയിരിക്കുന്നു. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, നമ്മൾ ചോദിച്ചതും ചോദിക്കാത്തതും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒന്നെണ്ണി നോക്കാൻ നമ്മളൊന്ന് പരിശ്രമിച്ചാൽ ലാ തുഹ്സൂഹ എന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ഏതൊരു അനുഗ്രഹമുണ്ടോ, ഏതൊക്കെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ, അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. സഹോദരങ്ങളെ, അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, ഓർക്കാൻ അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാം നൽകിയിട്ടുണ്ട്, ചോദിച്ചതും ചോദിക്കാത്തതുമെല്ലാം. ഏതൊരു അനുഗ്രഹമുണ്ടോ അതെല്ലാം റബ്ബിൽ നിന്നാണ് എന്ന് നാം ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ അനേകമാണ് പ്രിയമുള്ളവരെ, എണ്ണിക്കണക്കാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഏതാനും ചിലത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതാ നമ്മൾ ഈ ഇരിക്കുന്ന ഈ മസ്ജിദിൽ നമ്മൾ വന്നിരുന്നല്ലോ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ, മുസ്ലിമീങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകിയവരായിക്കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ മുസ്ലിമീങ്ങളാക്കിയല്ലോ. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിന് പകരം നിൽക്കാൻ ഒരനുഗ്രഹവും ഇല്ല തന്നെ. മറ്റേതനുഗ്രഹങ്ങൾ എടുത്തു വച്ചാലും ഈ അനുഗ്രഹത്തിന് പകരമാവുകയില്ല. ഏറ്റവും വലിയ അനുഗ്രഹം പ്രിയമുള്ളവരെ നമ്മുടെ ഹിദായത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥ സത്യവിശ്വാസികളായ അടിമകളാക്കി അള്ളാഹു നമ്മെ എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചിന്തിക്കേണ്ടതുണ്ട്, നാം ഓർക്കേണ്ടതുണ്ട്. ഇത് അനുഗ്രഹമാണ്, ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ഇത് നമ്മുടെ ഔദാര്യമല്ല, നമ്മൾ അള്ളാഹുവിന് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹമല്ല. മുസ്ലിം സമുദായത്തിന്റെ എണ്ണപ്പെരുപ്പം കൂടിയതുകൊണ്ടോ കുറഞ്ഞതുകൊണ്ടോ അള്ളാഹുവിന്റെ അധികാരത്തിൽ നിന്ന് യാതൊന്നും കുറയാനോ കൂടാനോ ഇല്ല പ്രിയമുള്ളവരെ. അവനെന്നെന്നും അസീസാണ്, പ്രതാപിയാണ്, അവനെന്നെന്നും റഹ്മാനാണ്, അവനെന്നെന്നും റഹീമാണ്, അവനെന്നെന്നും ഹയ്യാണ്, അവനെന്നെന്നും അൽ ഖയ്യൂമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്. അതിനുശേഷം പ്രിയമുള്ളവരെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പാതയിലേക്ക് അള്ളാഹു നമ്മെ നയിക്കുക എന്നത് വലിയ അനുഗ്രഹമാണ്. മുസ്ലിമായി എന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കാണിച്ചു തന്ന പാത, അതിലേക്ക് അള്ളാഹു നമ്മെ വഴി നടത്തി എന്നത് വലിയ അനുഗ്രഹമാണ്. ഇസ്ലാമിന്റെ പേര് മാത്രമല്ല, മറിച്ച് സുന്നത്തിന്റെ ആളുകൾ കൂടിയാവുക എന്ന് പറഞ്ഞാൽ ഇത് വലിയ കാര്യമാണ്. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന പ്രാർത്ഥന കൂടെയുള്ള ചിലർ പറഞ്ഞതായി കാണാം. അല്ലാഹുമ്മ അമിത്ന അലൽ ഇസ്ലാമി വസുന്ന, അള്ളാഹുവേ ഞങ്ങളെ ഇസ്ലാമിലായിക്കൊണ്ടും സുന്നത്തിലായിക്കൊണ്ടും നീ മരിപ്പിക്കണേ എന്നാണ്. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളായി അഹ്ലുസുന്നത്തിന്റെ യഥാർത്ഥ സുന്നികളായി നമ്മെ നീ മരിപ്പിക്കണേ എന്ന പ്രാർത്ഥന എത്ര മനോഹരമാണ്, എത്ര മഹത്തരമാണ്. അത് കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിലേക്ക് അള്ളാഹു പറഞ്ഞതുപോലെ വഫി അൻഫുസികും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ സ്വന്തം നഫ്സിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? എത്ര അനുഗ്രഹങ്ങളാണ് നമ്മുടെ ശരീരത്തിലെ അനുഗ്രഹങ്ങൾ മാത്രം എണ്ണാനൊന്ന് നോക്കിയാൽ പ്രിയമുള്ളവരെ സാധിക്കുകയില്ല. നാം ഈ കാണുന്ന കണ്ണുകൾ, ചില മുൻഗാമികൾ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ വ്യാപ്തി തിരിച്ചറിയണമെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് കണ്ണടച്ചു പിടിച്ചാൽ മതി. ഒന്ന് കണ്ണടച്ചു നോക്കൂ പ്രിയമുള്ളവരെ, എന്താണ് അവസ്ഥ? കൂരാ കൂരിരുട്ടാണ്. അതാണ് സ്ഥിരമായി നമ്മുടെ അവസ്ഥയെങ്കിൽ എന്തായിരിക്കും? നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഇരു കണ്ണുകൾ, ഇതാ ഞാൻ ഈ സംസാരിക്കുന്ന എൻ്റെ നാവ്, അതുപോലെ നമുക്ക് അള്ളാഹു നൽകിയ ഓരോരുത്തർക്കും നൽകിയ നമ്മുടെ നാവുകൾ. അള്ളാഹു പറഞ്ഞില്ലേ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. മനുഷ്യന് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ? രണ്ട് ചുണ്ടുകളും നാവും നാം നൽകിയില്ലയോ? പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതെത്ര വലിയ അനുഗ്രഹമാണ്. കണ്ണുകൾ കാണാത്ത, സംസാരിക്കാൻ സാധിക്കാത്ത, കാതുകൾ കേൾക്കാത്ത ആളുകളെ നാം കണ്ടിട്ടില്ലേ? എന്തൊരു പ്രയാസമാണ് നമ്മുടെ കണ്ണിൽ അവരുടെ ജീവിതം. ഇനി പ്രിയമുള്ളവരെ നോക്കൂ, നമ്മുടെ അവയവങ്ങളിലേക്കൊന്ന് നോക്കൂ. എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ ഇരു കൈകൾ, നമ്മുടെ വിരലുകൾ, നമ്മുടെ കാലുകൾ, എത്ര മഹത്തരമായ സംവിധാനമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ളത്. ഇനി ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിലേക്കൊന്ന് ചെന്ന് നോക്കിയാൽ അത്ഭുതകരമാണ് പ്രിയമുള്ളവരെ. ഓരോന്നും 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 അത്ഭുതകരമാണ്. ഇതിലേതെങ്കിലും ഒന്നിന് വല്ലതും സംഭവിച്ചാൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എത്ര പണം കൊടുത്താലും അള്ളാഹു നൽകിയ ആ രൂപത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? നിങ്ങൾ നോക്കൂ, നാം ഈ ശ്വസിക്കുന്ന ശ്വാസം ഇന്നേവരെ നമ്മളൊരു രൂപ ബില്ലടച്ചിട്ടില്ല. എന്നാൽ ഇതെങ്ങാനും കൃത്രിമമായി സൃഷ്ടികൾ നൽകുന്നുവെങ്കിൽ മണിക്കൂറുകൾക്ക്, ദിവസങ്ങൾക്ക് നാം എണ്ണിക്കൊടുക്കണം പൈസ. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇനി തിന്നാനും കുടിക്കാനും ഉടുക്കാനും അൽഹംദുലില്ലാ എത്രയാണ് പ്രിയമുള്ളവരെ നമ്മുടെ അടുക്കൽ, എത്രയാണ് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരത്തറിന്റെ മണം ഇന്നേ വരെ നമുക്ക് കുറഞ്ഞിട്ടുണ്ടോ? ഭക്ഷണം കൂടുതലാണ്, ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഭാരം കൂടുമോ എന്ന് ഭയക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഫലസ്തീനിന്റെ മണ്ണിൽ പ്രിയമുള്ളവരെ, ഭക്ഷണമില്ലാതെ മെലിഞ്ഞുണങ്ങിയ ഒട്ടിയ വയറുമായി എല്ലുകൾ പുറത്തേക്ക് തള്ളിയ രൂപത്തിൽ പിഞ്ചോമന മക്കൾ മരിക്കുന്നു, ജീവിക്കുന്നു. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുമ്പോൾ തലകറങ്ങി വീഴുന്നു, അങ്ങനെ മരിക്കുന്നു. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പ്രിയമുള്ളവരെ നാം കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച്? നാം പാഴാക്കി കളയുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വിവാഹ സദസ്സുകളിൽ, വിവാഹ വീടുകളിൽ എത്രയാണ് പ്രിയമുള്ളവരെ കൊണ്ടുപോയി തള്ളുന്നത്?
മരങ്ങൾക്ക്, തെങ്ങുകൾക്ക്, വാഴകൾക്ക് വളമായിക്കൊണ്ട് രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ വലിച്ചെറിയുമ്പോൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പ്രിയമുള്ളവരെ? ഇതില്ലാത്ത, ഇത് കിട്ടാത്ത, ഒരിറക്ക് വെള്ളത്തിന് പോലും കഷ്ടപ്പെടുന്ന എത്ര എത്ര ആളുകൾ ലോകത്ത് പല സ്ഥലങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരങ്ങൾ ഫലസ്തീനിന്റെ മണ്ണിൽ. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? ഇന്ന് രാവിലെയും നമ്മൾ കഴിച്ചില്ലേ? അൽഹംദുലില്ലാ. എത്ര സുഭിക്ഷമായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇന്ന് രാവിലെ പ്രഭാതത്തിന് പ്രഭാത ഭക്ഷണം കഴിക്കാനില്ലാത്ത എത്ര എത്ര ആളുകളുണ്ട്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നാം? നാം ഉടുത്ത് അണിഞ്ഞൊരുങ്ങി ഇതാ മസ്ജിദിൽ വന്നിരിക്കുന്നു. ശീതീകരിച്ച മുറിയാണിത്. തണുപ്പുണ്ട് അൽഹംദുലില്ലാ, വെളിച്ചമുണ്ട് അൽഹംദുലില്ലാ, നല്ല ശബ്ദമുണ്ട് കേൾക്കാൻ അൽഹംദുലില്ലാ. ഇതില്ലാത്ത, ഇതൊന്നുമില്ലാത്ത എത്ര ആളുകളുണ്ട് പ്രിയമുള്ളവരെ. റോഡുകളിൽ കന്നുകാലികൾ നടന്നു പോകുന്ന വഴികളിൽ, വഴിയോരങ്ങളിൽ നിന്ന് നിസ്കാരം നിർവഹിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നാം? അതുപോലെ പ്രിയമുള്ളവരെ, എത്രയോ വലിയ അനുഗ്രഹമാണ് നമ്മുടെ നിർഭയത്വം. ഒരുപാട് ദൂരെ നിന്ന് ഞാനിതാ യാത്ര ചെയ്തു വന്നു, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഭയന്നാൽ മതി. അതുപോലെ നമ്മൾ ഓരോരുത്തരും നിർഭയത്വത്തോടു കൂടി വന്നു, ഒരാളെയും പേടിക്കാതെ. ചുറ്റും പട്ടാളക്കാർ, ക്രൂരന്മാർ നോക്കി നിൽക്കെ ഭയന്നുകൊണ്ട് സുജൂദ് ചെയ്യുന്ന, നിസ്കാരം നിർവഹിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ കാണാറില്ല പ്രിയമുള്ളവരെ. നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എത്ര വലിയ അനുഗ്രഹങ്ങളിലാണ് നാം? ഇതെല്ലാം ഉണ്ടായിട്ടും പ്രിയമുള്ളവരെ നമ്മുടെ പരാതി അവസാനിച്ചോ? മക്കളെ, പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, യുവാക്കളെ, യുവതികളെ, എത്രയാണ് നിങ്ങളുടെ പരാതികൾ? എത്രയാണ് പരാതികൾ നിങ്ങളുടെ? നല്ല വസ്ത്രങ്ങൾ ഒരുപാടുണ്ടായാലും പിന്നെയും ചോദിക്കും, പിന്നെയും തർക്കിക്കും, പിന്നെയും പ്രശ്നമല്ലേ? എത്ര എത്ര ആളുകളാണ് ഇതുപോലെ കുടുംബത്തിലെ വീടുകളിലെ ശല്യം സഹിക്കവയ്യാതെ ലോണെടുക്കുന്നത്. ആർഭാടം. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പ്രിയമുള്ളവരെ? അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ലാത്ത ആളുകളില്ലേ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നാം? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാം എത്ര വലിയ അനുഗ്രഹങ്ങളിലാണ്. എന്നിട്ടും നമ്മുടെ പരാതികൾ അവസാനിക്കുന്നില്ല എങ്കിൽ എന്ത് മറുപടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം പറയുക? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടും എന്ന ആയത്ത് പ്രിയമുള്ളവരെ ആർക്കാണ് ഇറങ്ങിയത് എന്ന് നമ്മൾ അറിയുമോ? സഹാബത്തിനാണ്. പച്ചവെള്ളവും ഈത്തപ്പഴവും ഭക്ഷിച്ചുകൊണ്ടിരുന്ന സഹാബത്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് പാരായണം ചെയ്തു കൊടുത്തത്. ഇന്നെന്തൊക്കെ ഭക്ഷണ വിഭവങ്ങളാണ്, എന്തൊക്കെ ഭക്ഷണ വിഭവങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ പരാതികൾ അവസാനിച്ചോ? നമ്മുടെ ആർഭാടം അവസാനിച്ചോ? അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നൽകി എന്ന് ചോദിക്കുന്നവരില്ലേ നമ്മിൽ പലരും? എന്തിന്റെ കുറവാണുള്ളത്? എന്തിന്റെ കുറവാണുള്ളത്? ഒരു കുറവുമില്ല. എന്നാലും പരാതികൾ തീരാത്ത എത്ര എത്ര ആളുകളുണ്ട്. ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതാണ്. ഒരിറക്ക് വെള്ളം കുടിക്കുമ്പോൾ പ്രിയമുള്ളവരെ നാം ചിന്തിക്കണം, എത്ര വലിയ അനുഗ്രഹമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഭക്ഷണ പദാർത്ഥം അതിങ്ങനെ വായയിലേക്ക് വെക്കുമ്പോൾ അത് ഉള്ളിലേക്ക് ഇറങ്ങുന്നുണ്ടല്ലോ. അൽഹംദുലില്ലാ. ഇതിറങ്ങാത്ത എത്ര എത്ര ആളുകളുണ്ട്. തൊണ്ടയിലൂടെ ഇറങ്ങാത്ത, താഴേക്ക് പോകാത്ത എത്ര എത്ര ആളുകളുണ്ട്. ആശുപത്രികളിലേക്ക് പ്രിയമുള്ളവരെ പോയി നോക്കിയിട്ടുണ്ടോ? വായയിലൂടെ ഭക്ഷണം പോകാത്തവർക്ക് മറ്റു പല വഴിയിലൂടെയുമാണ് ഭക്ഷണങ്ങൾ നൽകുന്നത്. കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രോഗികളില്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കുടിക്കുന്നു, വലിച്ചെറിയുന്നു, അഹങ്കാരം തീർന്നോ? നേരം പുലരുമ്പോൾ തുടങ്ങിയത് അർദ്ധരാത്രി കഴിഞ്ഞാലും നമ്മൾ തെരുവുകളിലാണ്. മുസ്ലിം ഉമ്മത്തിലെ ആണും പെണ്ണും തെരുവുകളിലാണ്. തിന്ന് തന്നെ, കുടിക്കുക തന്നെ, ഉടുക്കുക തന്നെ, ഏത് മേഖലകളിലും നമ്മളാണുള്ളത്. എന്നാലും നമ്മുടെ പരാതി അവസാനിച്ചോ? നമ്മുടെ പരാതികൾ അവസാനിച്ചോ പ്രിയമുള്ളവരെ? അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യുമ്പോൾ എന്തു മറുപടിയാണ് പറയാനുള്ളത്? ഈ ഉടുത്തൊരുങ്ങി വന്ന അണിഞ്ഞൊരുങ്ങിയ നല്ല വീടുകളിൽ താമസിക്കുന്ന അൽഹംദുലില്ലാ നമ്മളും വീടുകളില്ലാത്ത പട്ടിണി കൊണ്ട് മരണപ്പെട്ടവരും പ്രിയമുള്ളവരെ നാളെ മഹ്ശറിൽ വരികയില്ലേ? എന്തുണ്ട് റബ്ബിനോട് മറുപടി പറയാൻ? നമ്മുടെ കയ്യിൽ മറുപടിയുണ്ടോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചോദിച്ചതും ചോദിക്കാത്തതും എല്ലാം നൽകിയിട്ടുണ്ട്. നമ്മൾ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടവരാണ്. അള്ളാഹു അതാ പരിശുദ്ധ ഖുർആനിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അവരുടെ സമൂഹത്തോട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മഹാനായ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട്, ഖൗമിനോട് പറഞ്ഞു, ഫദ്കുറു ആലാ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ, വിജയമുണ്ടാകും, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും ഇഹലോകത്തും പരലോകത്തും. അതാ മഹാനായ സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഖൗമിനോട് പറയുന്നു, ഫദ്കുറു ആലാ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. വലാ തഅഥൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കുന്നവരായി തീരരുത്. അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, തിന്നും കുടിച്ചും എല്ലിൻ്റെ അകത്ത് കയറിപ്പോയതാണ് എന്ന് പറയാറുണ്ട്. എന്നിട്ട് സകലമാന ദുൽമും അതിക്രമങ്ങളും ചെയ്യുന്ന എത്ര എത്ര ആളുകളുണ്ട്. മഹാന്മാരായ അമ്പിയാക്കൾ സമുദായത്തോട് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരായി തീരരുത്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അറിയിക്കുന്നു, വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ഖൗമിനോട് പറഞ്ഞ സന്ദർഭം, എന്റെ സമുദായമേ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് അനുഗ്രഹങ്ങൾ എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. ഇദ് ജഅല ഫീകും അംബിയാ, ബനൂ ഇസ്രായേലരെ നിങ്ങളിൽ നിന്ന് അള്ളാഹു നബിമാരെ നിശ്ചയിച്ചു, നിങ്ങളിൽ നിന്ന് ഒരുപാട് നബിമാർ വന്നിട്ടുണ്ട്. വജഅലക്കും മുലൂക, നിങ്ങളിൽ ഒരുപാട് രാജാക്കന്മാർ, ഭരണാധികാരികളെ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. വആതാകും മാ ലം യുഅതി അഹദൻ മിനൽ ആലമീൻ, ലോകരിൽ ഒരാൾക്കും നൽകാത്ത രൂപത്തിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാണെന്ന് നോക്കൂ. എന്താണ് നിങ്ങൾക്ക് കിട്ടാത്തത് എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. നബിമാർ വന്നു, രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്, ഒരാൾക്കും നൽകാത്ത രൂപത്തിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ബനൂ ഇസ്രായേലർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ്. അതാ വീണ്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ ഓർമ്മപ്പെടുത്തുന്നു, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇത് അൻജാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ് വയുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും. ഫിർഔനും കൂട്ടരും നിങ്ങളെ ക്രൂരമായി ശിക്ഷിച്ച ആ സന്ദർഭം, നിങ്ങളിലെ സ്ത്രീകളെ വെറുതെ വിടുകയും പുരുഷന്മാരെ അഥവാ ആൺകുട്ടികളെ കൊന്നുകളയുകയും ചെയ്തവനാണവൻ. അള്ളാഹുവിന്റെ അനേകം അനുഗ്രഹങ്ങൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഒരുപാട് ആയത്തുകൾ സഹോദരങ്ങളെ നമുക്ക് കാണാം.